ഹലോ എവരിവൺ, എല്ലാവർക്കും എന്നെ കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ നെറ്റ്വർക്ക് ഒക്കെ ഓക്കെയാണ്. പിന്നെ ഞാൻ ഇന്നലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈവ് ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തമ്പനിയിൽ കണ്ട മാതിരി ഫസ്റ്റ് തന്നെ വയനാട്ടിലുള്ള നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാര്, കുഞ്ഞുമക്കൾ, അപ്പന്മാര്, അപ്പ അമ്മമാര്, ഒരുപാട് പേർക്ക് അപകടങ്ങൾ പറ്റുകയും വീടുകളൊക്കെ നശിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിഷമമുള്ള കാര്യമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പെര കത്ത എന്താണ് പെര കത്തുമ്പോ വാഴ വെട്ടുന്ന പരിപാടിയായിട്ടാണ് ഞാനിപ്പോ വന്നേക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സന്ദർഭത്തിൽ എനിക്കിതൊരു വാഴ വെട്ടുന്ന പരിപാടിയായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത് മുല്ലപ്പെരിയാർ ഡാമാണ്. കഴിഞ്ഞ വർഷം നമ്മളിത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിനകത്തെ കുറിച്ച് വീഡിയോ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ എല്ലാ മഴക്കാലത്തും മാത്രമാണ് നമ്മൾ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് സംസാരിക്കണതും പറയണതും. ഒരു ദുരന്തം വരുമ്പോ എല്ലാ മാധ്യമങ്ങളും കൂടി അങ്ങോട്ട് പോകുന്നു, ആ ഫോട്ടോ എടുക്കുന്നു. നമ്മളെപ്പോലത്തെ സാധാരണക്കാരെ ഇത് കണ്ട് മനസ്സ് കിടന്ന് വിങ്ങുന്നു. ഞാൻ പ്രവാസിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്റെ വീഡിയോസ് കണ്ടവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് ഈ പറഞ്ഞ മാതിരി ഒരു ദുരന്തം വന്നതിന് ശേഷം നമ്മൾ അതിന്റെ പുറകെ കരഞ്ഞിട്ടും അല്ലെങ്കിൽ ജീവൻ പോയിട്ടും ഒരു കാര്യമില്ല. സത്യസന്ധമായി പറയണമല്ലോ. അതിനു മുന്നേ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പ്രകൃതി ദുരന്തം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു സുനാമി വന്നാലും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അറിവുള്ള കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ ആരും ഒന്നും ചെയ്യില്ല. നമ്മളെല്ലാവരും താടിക്ക് കൈ കൊടുത്ത്. ഇപ്പൊ എന്നെ പോലത്തെ സാധാരണക്കാർക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കൊന്നും പറയാനുമില്ല. അതിനകത്ത് നമുക്കെല്ലാം കണ്ടു നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ പ്രവാസികളായിട്ടുള്ള ആൾക്കാരുണ്ട് ഒരുപാട്. ഇപ്പൊ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, വയനാട്ടിലെ വയനാട്ടിൽ നിന്ന് വന്ന പ്രവാസിയായിട്ട് എത്ര മനുഷ്യന്മാരുണ്ട്. അവരെല്ലാവരും ഈ വീഡിയോ കണ്ട് വിഷമിച്ചിരിക്കണേ. ജയ സ്പോർട്സ് ക്ലബ് കൊന്നിക്കുടി. ഹായ് ഹായ് தம்பி, நான் வந்து பேசுது இந்த மாதிரி நம்மள வயநாடுல இஷ்யூ இருக்கு, கேரளால ரொம்ப பிரச்சனை, அதான் பேசுது. அப்போ நமக்கு இந்த மாதிரி ஒரு ലൈവ് വരണം, അതുകൊണ്ടാണ് പേசுന്നത്. മലയാളത്തിൽ പേசுന്നത്. സോറി. അക്ബർ അക്ബർ ആ അക്ബറെ எப்படி இருக்கா நல்லா இருக்கு. அக்பரே നമ്മൾ வந்து பேசுனது அந்த வயநாட்டுல ரொம்ப பிரச்சனை இருக்கு. இப்போ நமக்கு ஒரு ഡാം இருக்கு, മുല്ലപ്പെരിയാർ ഡാം എല്ലാവർക്കും தெரியும். അപ്പൊ அதுக்காக அந்த வந்து பேசுனது. നിനക്ക് സുഖമെന്ന് നിനക്കണത് എവിടെ പോണത്, വർക്ക് എപ്പടി പോകുന്നതാ, ഓക്കെ അല്ലേ, വർക്ക് എപ്പടി പോകുന്നത്, നീ മെസ്സേജ് അനുപ്പ്, എപ്പടി പോകുന്നത്, ദുബായിൽ இருக்கா? അക്ബറാണ് നിങ്ങൾ കണ്ടു നിൽക്കുന്ന ലൈവ് ചാറ്റിൽ വന്നിരിക്കുന്ന അക്ബറാണ്. അപ്പോ അക്ബർ എന്റെ കൂടെ വർക്ക് ചെയ്ത ആളാണ് ഞങ്ങൾ ദുബായില്. പഴയ വീഡിയോയില് അക്ബറൊക്കെ ഉണ്ട്. അക്ബറാണ് നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ആളാണ് അക്ബർ. നമ്മ പഴയ ദുബായിലെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മള് വിഷയത്തിൽ തന്നെ മാറി. ഞാൻ പറഞ്ഞു വന്നത് എന്ന് വെച്ചാല് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമാണ്. കാര്യം നൂറ്റി ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള ഡാമിനെ കുറിച്ച് ഞാൻ വിശദമായി പറയേണ്ട ആവശ്യമില്ല. എന്നെക്കാളും നല്ല രീതിയിൽ ഒരുപാട് ആൾക്കാർ അതിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാനും അതിന്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നൂറ്റി ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള ഒരു ഡാമിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. ലൈവിൽ ആരൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
കമന്റ് ചെയ്യുക. കമന്റ് ചെയ്താൽ മാത്രമേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ നിങ്ങൾ ആരാണെന്നുള്ളതൊക്കെ. കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മ പറഞ്ഞു വന്നത് ഈ മുല്ലപ്പെരിയാർ ഡാമും ഈ വയനാട് ദുരന്തവും കൂടിയാണ്. അവിടെ നമുക്കിപ്പോ ഏകദേശം വാർത്തയിൽ ഇരുന്നൂറോളം പേരാണ് മരിച്ചതായിട്ട് കണ്ടേക്കുന്നത്. ഒരുപാട് പേരുടെ വീട് പോയി, അവരുടെ സ്വർണം, ഒരു ചേട്ടന്റെ ഞാനിപ്പോ വൈകുന്നേരം വാർത്ത വെച്ചപ്പോ കണ്ടത് അറുപത് പവനോളം സ്വർണവും ആറേഴ് ലക്ഷം രൂപയോളം പൈസയും വേഗം വിറ്റിട്ട് ഉണ്ടാക്കിയ പൈസയൊക്കെയാണ് പോയേക്കണത്. നമുക്ക് എന്തെങ്കിലും ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, നമ്മുടെ കയ്യിലെല്ലാം പോയി. നമ്മൾക്ക് വെച്ച് കഴിഞ്ഞാൽ അത് എന്റെ മാത്രം നഷ്ടമാണ്, വേറെ ആരുടെയും നഷ്ടമല്ല. എല്ലാവർക്കും വീഡിയോ എടുക്കാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ നഷ്ടം നമ്മുടെ എല്ലാവരുടെയും വ്യക്തിപരമായ നഷ്ടമായിരിക്കും. നമ്മൾ സംസാരിച്ച് വരുന്നത് ഈ ഡാമിനെ കുറിച്ച് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ നോക്കി നിൽക്കണ കാര്യമാണ്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വയനാട്ടിൽ സംഭവിച്ചിട്ട് ഒരു മല പോയിട്ട് ഇത്ര സംഭവിച്ചെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത്തഞ്ചോളം ഹൈറ്റ് വരുന്ന വെള്ളം സംഭരിച്ച് വെച്ചേക്കുന്ന ആ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കണം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അഡ്വക്കേറ്റ് റസൽ ജോയ് സാറ്, പുള്ളിക്കാരന്റെ അഡ്വക്കേറ്റ് റസൽ ജോയ് സാറിന് അടിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പുള്ളി എത്ര വർഷങ്ങൾക്ക് മുന്നേ ഈ കാര്യം പറയുന്നുണ്ട്, നമുക്കത് ചെയ്യാം, നമുക്ക് ചെയ്യാം എന്നാണ് ചെയ്യുന്നത്. അഞ്ച് ജില്ലയാണ് ഒഴുകി പോകുന്നത്. ഇപ്പൊ ഞാൻ എറണാകുളം ജില്ലക്കാരാണ്, എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം എറണാകുളം ജില്ല. നിങ്ങൾക്കറിയാം നമ്മുടെ ജില്ലയുടെ സെന്ററിൽ കൂടിയാണ് പെരിയാർ നദി പോകുന്നത്. ഇന്ന് വൈകുന്നേരം ഞാൻ എന്റെ അമ്മേനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് മുട്ടിനകം വരാപ്പുഴ നമ്മുടെ ഗ്രാമത്തിൽ അവിടെ ഓൾറെഡി വെള്ളം കയറി. ആലുവ മണപ്പുറം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ അവിടെ ആ നമ്മുടെ ശിവന്റെ അമ്പലമൊക്കെ ഫുള്ള് കവറായിട്ടുണ്ട്. എന്നെ രാത്രി ഒരു ഷോർട്സ് ഉണ്ടായിരുന്നു, പി പി ഡാം തൃശ്ശൂരുള്ള എന്റെ രാജുവേട്ടൻ എനിക്ക് അയച്ചു തന്നതാണ്. ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് മാധ്യമങ്ങളിൽ കൂടി സത്യസന്ധമായ കാര്യങ്ങൾ പറയാനും ഒരു ഓർമ്മപ്പെടുത്തൽ ചെയ്യാനേ മാത്രം പറ്റുള്ളൂ. എത്ര പേര് കാണുമെന്ന അല്ലെങ്കിൽ എത്ര പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ഇത് പറയപ്പെടാം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് എല്ലാവർക്കും ഷെയർ ചെയ്യാറ്. ഇത് ആ ഒരു ആളാണ് ഞാനിപ്പോ ഇരുന്ന് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് പറയുന്നത്. എനിക്ക് ഇവിടെ ഇരുന്ന് വർത്താനം പറയാൻ മാത്രം നിങ്ങളെ പോലെ തന്നെ വർത്താനം പറയാൻ വേണ്ടി മാത്രം പറ്റുള്ളൂ. പക്ഷെ ഒരു ഇപ്പൊ ഈ ലൈവിൽ കാണുമ്പോൾ ഇപ്പൊ നിങ്ങൾക്കറിയാം, നമുക്ക് വളരെ ചുരുക്കം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു കൊച്ചു ചാനലാണ്. രണ്ടോ മൂന്നോ നാലോ പേരൊക്കെ ആയിരിക്കും നമ്മുടെ ലൈവിൽ വരണത്. പക്ഷെ ഇത് അപ്ഡേറ്റ് കഴിയുമ്പോൾ, അപ്ലോഡ് ചെയ്യുമ്പോൾ പത്ത് പേര് കാണുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണത്. ക്യാമറയിൽ നോക്കി സംസാരിക്കണത് അതാണ് സാധാരണ ബ്ലോഗ് ചെയ്യണ പോലെ. കഴിഞ്ഞാൽ നിങ്ങൾക്കത് കേൾക്കാം, അല്ലെങ്കിൽ ആർക്കിടക്ക് പോകുന്നുണ്ട്, സോറി നെറ്റ്വർക്കൊക്കെ കട്ട് പോകുന്നുണ്ട്, സോറി, ഇവിടുത്തെ വഴി കുറച്ച് മോശമാണ്, അതാണ്. അപ്പോൾ ഇത്രയും പേര് അറിയാവുന്ന ഈ ലോകത്തിലെ കേരളത്തിലെല്ലാം അറിയാവുന്ന ആൾക്കാരാണ്. നമുക്കൊരു വലിയൊരു ദുരന്തം നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റും. നമ്മൾ കേരളത്തിലെ അഞ്ച് ജില്ല ഒഴുകി പോവില്ല. ഇത് എന്റെ കണ്ടുപിടുത്തം കൊണ്ട് ഞാൻ പറഞ്ഞതല്ല. അഡ്വക്കേറ്റ് റസൽ ജോയ് സാർ നമ്മളെക്കാളും ദീർഘവീക്ഷണമുള്ളതും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. വളരെ പരിതാപകരമായിരിക്കും ഈ അവസ്ഥ. ഇപ്പൊ ഇരുന്നൂറ് പേര് പോയി. ഇപ്പൊ നിങ്ങൾക്കറിയാം, അർജുൻ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായിട്ട് അവനെ വേണ്ടി തെരഞ്ഞിട്ട് അവന്റെ ട്രക്ക് പോലും നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല ഒരു ജീവന് വേണ്ടി. ഈ ഡാമൊക്കെ എന്തെങ്കിലും കൊളാപ്സ് ആയി കഴിഞ്ഞാൽ ജീവനാണോ അല്ലെങ്കിൽ എത്ര എത്ര പേര് പോകുന്നുണ്ടെന്ന് ഉറപ്പ് ഒന്നുമില്ല. അത് അഞ്ച് ജില്ല ഒഴുകി പോകണേണ് അതിനകത്ത്. അപ്പൊ സാർ, നമ്മള് വലിയൊരു ദുരന്തം വന്നേക്കാളും മുന്നേ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ എനിക്ക് കുഴപ്പമില്ല, ഞാൻ പ്രവാസിയാണ്. ഞാനൊക്കെ അഥവാ നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ഞാൻ നാട്ടിൽ പോണ സമയത്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ വീട്ടുകാരോടൊപ്പം ഒരുമിച്ച് പോകാനില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് നമ്മുടെ ജീവിതം അങ്ങോട്ട് പാഴായി. അതിലും നല്ലത് അവരോടൊപ്പം നിൽക്കുമ്പോഴാണ് ഇത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അതേ നല്ല കാര്യം. ഇതുപോലെ വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങള് നിങ്ങളെല്ലാവരും ഇപ്പൊ വാർത്ത വെച്ചാൽ അത് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും ഇൻസ്പയറാണ്. എന്നെപ്പോലത്തെ സാധാരണക്കാർ യൂട്യൂബ് ചാനലിൽ ലൈവ് ഇട്ടിട്ട് പത്ത് പേരോട് കാര്യങ്ങൾ ഷെയർ ചെയ്യണല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. വർത്താനം പറഞ്ഞ് ഓർമ്മപ്പെടുത്താം, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംസാരിക്കാനും മുഖം കാണിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് നാണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടെങ്കിലും നിങ്ങളുടെ ഒരു സോഷ്യൽ മീഡിയയിൽ അത് അഭ്യർത്ഥിക്കണം. Save Kerala save Mullaperiyar dam എന്ന് ഒരു വാട്സപ്പ് സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് സ്റ്റാറ്റസോ ഇടണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഞാൻ ആരും ഇവരിതിനെ കുറിച്ച് സംസാരിക്കണത് ഞാൻ കണ്ടിട്ടില്ല. കാര്യം അവർക്കൊക്കെ ഒരുപാട് മില്യൺസ് ഫോളോവേഴ്സ് ഉള്ളതാണ്. ഞാനിപ്പോ പേരെടുത്ത് പറയാം, കാര്യം അവർ കേൾക്കണമെങ്കിൽ കേട്ടെ, ഞാൻ അവരെ തെറി വിളിക്കണല്ല. എനിക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് തന്നെ എടുത്ത് പറയാം, നമ്മളെ പാവങ്ങളെ സഹായിക്കുന്ന നിക്കളിയെ നിങ്ങൾക്ക് എല്ലാവർക്കും നിക് വ്ലോഗ്സ് ആലപ്പുഴക്കാരനാണ്. പുള്ളിക്കാരൻ പുള്ളി നല്ല മനുഷ്യൻ, ഒരുപാട് പേരെ പുള്ളിക്കാരൻ സഹായിക്കുന്ന ഒരു മനുഷ്യനാണ്. പിന്നെ പുള്ളിക്കാരൻ ഒരു വീഡിയോ ചെയ്യാം, എന്തായാലും ചെയ്യും. ചിലപ്പോ നിക്കളിയനൊക്കെ ഒന്ന് മെൻഷൻ ചെയ്ത് നിക്കളിയൻ ചെയ്യും, പക്ഷെ ഞാൻ പറയുന്നതാണ്. പിന്നെ അതുകൂടാണ്ട് കാർത്തിക് സൂര്യ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ജില്ല ബമ്പർ ചിരിയുള്ള അവതാരകൻ, നമ്മുടെ സ്വന്തം കാർത്തിക് ട്രിവാൻഡ്രംകാരൻ. കാർത്തിക് മറ്റൊക്കെ ഒരു ലൈവ് വന്ന എത്ര പേര് കാണും. നമ്മളൊക്കെ പുള്ളിക്കാരൻ ഭയങ്കര ഒരു മോട്ടിവേഷൻ തന്ന ഒരു ഇൻസ്പിറേഷൻ തന്ന ആളാണ്. പുള്ളിക്കാരൻ ഒരു വ്ലോഗ് ഇതുപോലെ ലൈവ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു ഒരു ഇതുണ്ടാവും. ഇത് എന്തെങ്കിലും കൊളാക്കിയിട്ട് ഒരു കാര്യമില്ലല്ലോ. അതുപോലെ സ്പെൽ മച്ചാൻ അറിയാം, നമ്മുടെ സ്വന്തം ആശാൻ ബൈക്കിന്റെ റിവ്യൂ ചെയ്യുന്ന സ്പെൽ ആശാൻ ഇതൊക്കെ ചെയ്യുമോ എനിക്കറിയില്ല, പുള്ളിക്കാരൻ ബൈക്ക് റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട പേഴ്സണലി ഇഷ്ടപ്പെട്ട ഇത്രയും ബ്ലോഗേഴ്സ് നമ്മുടെ ഇവിടെ എനിക്കറിയാം, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ. ബ്ലോഗർമാരുടെ പേര് പറയുകയാണെങ്കിൽ ഫിഷ് ഫ്രീക്സ് ഉണ്ട്, പിന്നെ സഞ്ജു ടെക്, നമ്മുടെ നിങ്ങൾക്ക് പറയാൻ തന്നെ അറിയാം, നമ്മുടെ എന്താ പറയാ കാറിൻ്റെ ഉള്ളിൽ സ്വിമ്മിംഗ് പൂളൊക്കെയാണ് പുള്ളിക്കാരൻ. പിന്നെ വേറെ ആരാണ്, പിന്നെ ഫിറോസിക്ക നമ്മുടെ പറയാൻ പറ്റും. അപ്പൊ അതാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും ഒരു ലൈവ് വരണം. ലൈവ് വന്നിട്ട് ജനങ്ങളോട് പറയണേക്കാൾ ഉപരി നമ്മള് നിങ്ങൾക്ക് സെലിബ്രിറ്റീസ്, അപ്പൊ നിങ്ങൾ പറയുമ്പോ പത്ത് പേര് കേൾക്കും. ആ ഒരു യൂട്യൂബർ ഒരു കാര്യം പറയുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട്. ആ അഡ്വക്കേറ്റ് റസൽ ജോയ് സാർ എത്ര മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ. ആൾക്കാർക്ക് ഒന്നും കേൾക്കാനും സമയമില്ല. ഒന്ന് മീൻസ് നമ്മൾ ആൾക്കാർ കേൾക്കുന്നുണ്ട്, ജനങ്ങൾ കേൾക്കുന്നുണ്ട്, പക്ഷെ അധികാരികൾ, അതായത് സംസ്ഥാനം ഭരിക്കുന്ന അധികാരികൾ ഇതൊന്നും കേൾക്കുന്നതിന് പുറകിൽ എന്താണെന്ന് നമുക്കറിയില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തീർന്നു, ഒരൊറ്റ നിമിഷമുള്ളൂ എല്ലാം തീരാൻ. നമ്മുടെ ശ്വാസം പോയാൽ തീർന്നു, നമ്മുടെ സമ്പാദ്യം, നമ്മുടെ ഭാവി. സുൽത്താൻ, ഹായ് സുൽത്താൻ, എവിടെ എപ്പടി ഇருக்கு തമ്പി? നമ്മുടെ കേരളത്തിലെ ഒരു വയനാട്ടിലെ ரொம்ப പ്രശ്നം இருக்கு. அதுக்கு வேண்டிதான் இந்த வீடியோ எல்லாம் வந்தது. அப்ப നിനക്ക് മലയാളം കൂടി എനിക്ക് தெரியும். எப்படி போகணும் നിന്റെ வாழ்க்கை கமெண்ட் பண்ணு. பொண்டாட்டி எப்படி எப்படி இருக்கு? எல்லாருக்கும் சௌக்கியம் தானே? அம்மா எப்படி இருக்கு? சூப்பர். வெக்கேஷன் முடிஞ்சாச்சா? எப்ப துபாய்க்கு திருப்பி எப்படி போவது? இந்த பேச்சுலர் லைஃப் எல்லாம் மாறி இப்போ ஃபேமிலி மெம்பர் ஆയി. സുൽത്താൻ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുൽത്താൻ. അമ്മ നൂറ് അതാടാ അതാ ரொம்ப പ്രശ്നം. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം ഇരിക്കില്ലേ, ആ വിഷയം കൂടി பார்த்துட்டு സെപ്റ്റംബർ ട്വൽവ്. ആ അപ്പൊ എவ்வளவு മാസം അവധിടാ സുൽത്താനെ? രണ്ട് മാസം இருக்கா? இப்போ செப்டம்பர் டுவெல் சொல்லும்போது இப்படி இங்க இருக்கு நாற்பது நாற்பத்தி ரெண்டு நாள் இருக்கு. சூப்பர் சூப்பர். நீ இந்த வெக்கேஷன் என்ஜாய் பண்ணு. எப்படி போகுது? பைக் எடுத்தாச்சா? அந்த ஃபேவரட் ஆர் ஒன் ஃபைவ் எடுத்தாச்சா? தங்கச்சிനെ കേട്ടതായിട്ട് சொல்லு. ഓക്കെ. സുൽത്താനാണ് എന്റെ തമ്പി. അവൻ ദുബായിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. അപ്പൊ അക്ബർ ഇല്ല bro. Okay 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 okay. അപ്പൊ ഇവിടെ അക്ബർ വന്നിട്ടുണ്ട്. അക്ബർ എന്ത് അക്ബർ ലൈവിൽ വന്ന് രണ്ട് മെസ്സേജ് പോട്ട് പോയി. ഇപ്പൊ നീ വന്നത്. Okay okay okay. Suzuki അവനെ സ്കൂട്ടി. ആ ഓക്കെ, സ്കൂട്ടി പോതോടാ, മാർക്കറ്റിൽ പോകാൻ. തമ്പി ரொம்ப சந்தோஷம், மெசேஜ் பண்ணிட்டு ரொம்ப சந்தோஷம். சௌக்கியமா இருக்கு. ஓகே, நீ வாட்ஸ்அப்பில் வா, மெசேஜ் அனுப்பு. ஓகே தம்பி. ഫാമിലി ആൾക്കാർ എല്ലാം സൂപ്പർ ആണ്. ആ ഓക്കെ തമ്പി, ഓക്കേടാ, ഓക്കെ ഓക്കെ. എപ്പോഴും நல்லபடியா இருக்கு, நல்லபடியா இருக்கு. Bless you. Double okay bro. വാ വേറെ thank you Anna. You always welcome, you always welcome. Miss you so much, miss you so much. அந்த அந்த லைஃப் ഭയങ്കരമായിട്ട് മിസ് பண்ணது, ரொம்ப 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 மிஸ் பண்ணியாச்சு அந்த இடம், നമ്മുടെ ഹോട്ടലെല്ലാം. സുൽത്താനാണ്. I am also bro. Okay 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 okay. അവിടെ വേല എപ്പടി പോവാണ്? സാലറി കൂട്ടിയാച്ചാ? സാലറി കൂട്ടിയാ? നിങ്ങൾ രണ്ടു വർഷമായില്ലേ? നീ വസീം ഭായി, നമ്മുടെ തൗഫിക് ഭായി, സസാദുർ ഭായി, നിങ്ങളെല്ലാവരും രണ്ടു വർഷം ആയിച്ച്. നീ വെക്കേഷൻ മുടിഞ്ഞേക്ക് അപ്പുറം സാലറിക്കാണ്. രണ്ടു വർഷം ആയിച്ചില്ലേ? അവരുടെ കേട്ടാതാ തരും, അല്ലെങ്കിൽ തരാത്.
ഇതാണ് നമ്മുടെ റൂം സുൽത്താൻ, ഇതാണ് നമ്മുടെ റൂം. ഷെയറിങ്, നമ്മുടെ പഴയ ഹോട്ടൽ മാതിരി ഷെയറിങ് ബെഡ്റൂം. കബോർഡിന്റെ മാതിരി കബോർഡ്, ഇത് ഇതിന്റെ മാതിരി കബോർഡ് എല്ലാവർക്കും. ഓക്കെ, ലൈവ് പോയായിരുന്നു. ഓക്കെ, ലൈവിന്ന് പോയി. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സ് വന്നതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. അങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, അവർക്ക് മെസ്സേജ് മാത്രമല്ലേ അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മള് പറഞ്ഞു വന്ന കാര്യം തന്നെ, ദുരിതം, വലിയൊരു ദുരിതം, ഒരു ജലബോംബാണ് നമ്മുടെ തലയുടെ മേളിലിരിക്കണത്. എന്താവോന്ന് അറിയില്ല. വയനാട്ടില് പുലർച്ചെ ഒരു മണിക്ക് സംഭവിച്ചത്, എല്ലാം പോയി. അവരുടെ ജീവനും ഉറ്റ ഉറ്റ മക്കളും കുഞ്ഞുമക്കളും അപ്പനും അമ്മയും എല്ലാവരും എല്ലാവരും പോയി. നഷ്ടം മാത്രം. മാധ്യമങ്ങള് എല്ലാവരും ന്യൂസൊക്കെ പറയുന്നുണ്ട്, സംഘം പറയുന്നുണ്ട്, അവർക്ക് പോയത് അവർക്ക് മാത്രമേ ഉള്ളൂ. എനിക്കെന്തോ വല്ലാത്തൊരു ഫീലിംഗ് ആണ് ഇങ്ങനെയൊക്കെ കാണുമ്പോ. എനിക്കറിയാം, രണ്ടായിരത്തി പതിനെട്ട് നമുക്ക് മറക്കാൻ പറ്റില്ല. നമ്മുടെ ആ നാട്ടില് പ്രളയം വന്നത് ആഗസ്റ്റ് പതിനേഴാം തീയതി, പതിനാറ് പതിനേഴൊക്കെ ദിവസം അല്ലാത്ത പ്രശ്നം. അന്ന് ഞാൻ ദുബായിലാണ്. ദുബായിൽ നിന്ന് ന്യൂസ് കേൾക്കും, കൊച്ചി എയർപോർട്ട് ക്ലോസ് ചെയ്ത്. അതൊക്കെ കാണുമ്പോ എന്റെ ദൈവമേ, അത് ഓർക്കാൻ കൂടി പറ്റില്ല. കാര്യം അതൊക്കെ ശരിക്കും അഹങ്കാരത്തോടു കൂടിയാണ് നമ്മുടെ നാട് കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയാറ്. ആ നാട് ഇല്ലാതാവാന്ന് ഓർക്കാനും കൂടി പറ്റില്ല. ഈ വയനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ വന്നിട്ടുണ്ട്, മീൻസ് ടൂറ് വന്നിട്ടുണ്ട്. മുത്തങ്ങ, മുത്തങ്ങയില്, പിന്നെ താമരശ്ശേരി ചുരം, നമ്മുടെ പപ്പൂസ പറഞ്ഞ മാതിരി ആ സ്ഥലങ്ങളൊക്കെ എന്ത് ഭംഗിയാണ് അല്ലേ? ദൈവത്തിന്റെ ഓരോരോ സൃഷ്ടികളാണ്. പക്ഷെ അതെല്ലാം ഇങ്ങനെ നശിച്ചു പോകുമ്പോ ഒരുപാട് സങ്കടവും. നമ്മളെ സാധാരണക്കാർക്കൊന്നും ചെയ്യാനില്ല, നോക്കിയിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എന്ത് പറയാനാണ്, നമുക്ക് പറയാൻ വാക്കുകളില്ല. അപ്പൊ നമ്മൾ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് എന്താ ചെയ്യുക? ഇപ്പൊ എനിക്ക് ഇതുപോലെ ലൈവ് വരാം, മാക്സിമം ലൈവ് വരാം. എല്ലാ വീഡിയോയും നിങ്ങൾ പുതിയതായിട്ട് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് മുല്ലപ്പെരിയാർ ഡാം എന്ന് പറഞ്ഞ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഒരു പ്ലേലിസ്റ്റ്. അതിനകത്ത് ഞാൻ സുരേഷ് ഗോപി സാറ്, പിണറായി വിജയൻ സാറ്, പിന്നെ വേറെ ആരാണ് നമ്മുടെ അഖിൽ മാരാർ, പുള്ളിക്കാരൻ അന്ന് ബിഗ് ബോസ് ജയിച്ച സമയമായിരുന്നു കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞ കൊല്ലം അതെ കഴിഞ്ഞ കൊല്ലം. ആ സമയത്തൊക്കെ ഞാൻ ഈ വീഡിയോ അവർക്കൊക്കെ മെൻഷൻ ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു നടപടികളൊന്നും ഇല്ലാന്ന്. മീൻസ് നിങ്ങൾ കുറച്ച് ആൾക്കാര് ബുദ്ധിപൂർവ്വം ചെയ്യണം. കാരണം നിങ്ങളെല്ലാവരും സെലിബ്രിറ്റിയാണ്, ഓൾറെഡി സെലിബ്രിറ്റീസ് ആണ്. ഇപ്പോ ഏഹ് കേരളം ഭരിക്കുന്ന ആൾക്കാരല്ലെങ്കിൽ പോലും സെലിബ്രിറ്റി ആയിട്ടുള്ള ചെറിയ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ അത് വന്ന് കണ്ട് ഒരു രണ്ട് ലൈവ് വീഡിയോ ചെയ്യുമ്പോ ജനങ്ങളിത് കാണുന്നുണ്ട്, പ്രതികരിക്കും. ഫോർ ഫോർ എക്സാമ്പിൾ കാർത്തിക് സൂര്യ, പിന്നെ ഷസാം ബ്രോ, പിന്നെ വേറെ ആരാണ് നമ്മുടെ അർജു, നമ്മുടെ ഏഹ് റോസ്റ്റിൻ അർജു പുള്ളിക്കാരൻ, അവരുടെയൊക്കെ മില്യൺസ് ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണ്. അവർക്കൊരു ലൈവ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ഈ പറഞ്ഞ പോലെ ഒന്ന് കൊളാബറേഷൻ ആയിട്ട് ലൈവ് വന്നു കഴിഞ്ഞാല് എന്തോരം എന്തോരം ആൾക്കാർ ഇത് കാണുകയും അല്ലെങ്കിൽ ഈ വീഡിയോ എന്തോരം ഷെയർ ചെയ്യും. നമ്മളൊക്കെ സാധാരണക്കാരാ, നമുക്കൊക്കെ രണ്ടാ മൂന്ന് പേര്, നമുക്ക് ഇഷ്ടപ്പെട്ട മൂന്നാലഞ്ച് പേരൊക്കെ ഉള്ളൂ കാണാൻ. പക്ഷെ ഈ പറഞ്ഞ പോലെ എറിയാൻ എന്തെങ്കിലും വടി കൊടുക്കൂല എന്ന് പറഞ്ഞ പോലെയൊക്കെയാണ് നമ്മുടെ അവസ്ഥ. അതാണ് സങ്കടം. കുഴപ്പമില്ല, കഴി എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ സത്യസന്ധമായിട്ട് ഈ കാര്യങ്ങൾ എപ്പോഴും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. എനിക്ക് ഓർമ്മപ്പെടുത്താൻ മാത്രമേ പറ്റുള്ളൂ. എനിക്ക് പോയിട്ട് ഡാം പണിയാനോ അല്ലെങ്കിൽ അതിനകത്ത് പൈസ മുടക്കാനോ ത്രാണി നമുക്കില്ല. പക്ഷെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള എനിക്ക്, അല്ലെങ്കിൽ ഞാനൊരു സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് ചാനൽ ഒരു യൂട്യൂബ് ചാനലുള്ള എനിക്ക് ഇതുപോലെ ലൈവ് വന്നിട്ട് ആൾക്കാർക്ക് ഓർമ്മപ്പെടുത്തി. ഇപ്പൊ എന്റെ എത്ര സുഹൃത്തുക്കൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേര് കാണുന്നുണ്ട്. ആ രണ്ടുപേര് സുൽത്താനാണോ അല്ലെങ്കിൽ അക്ബർ ആണോ വേറെ ആരെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. എന്റെ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ, എന്നെ അറിയുന്ന ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ എനിക്ക് അറിയാൻ പറ്റും നിങ്ങൾ ആരാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അത് നമുക്ക് താഴെ കാണാൻ പറ്റും, എനിക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും. എന്തായാലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും കാണുമ്പോൾ അവർക്കൊരു ഓർമ്മപ്പെടുത്തലായിക്കോട്ടെ, അതാണ് നമ്മുടെ വായിട്ടടിക്കുന്നത്. ഇപ്പൊ ഈ കമന്റ് ബോക്സിൽ ആരെങ്കിലും വന്ന് കമന്റ് ചെയ്തുകൊണ്ട് ഇത് സംസാരിക്കാം. ശരി, ഒരു വ്ളോഗ് ചെയ്യണ പോലെയാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം ലൈവ് അപ്ലോഡ് ആയി കഴിഞ്ഞാൽ വേറെ രീതിയിൽ നോട്ടിഫിക്കേഷൻ പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവരെങ്കിലും കാണുമ്പോൾ അവർക്കൊരു ഇത് കിട്ടട്ടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കണം. Mullaperiyar dam, Mullaperiyar dam, Mullaperiyar dam, അതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായേ പറ്റൂ. അല്ലെങ്കിൽ വയനാട്ടിനേക്കാളും വലിയ ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ നാടില്ല, നമ്മുടെ കേരള ദൈവത്തിന്റെ സ്വന്തം നാടില്ല. ഞാൻ എറണാകുളം ജില്ലക്കാരാണ്. കാര്യം പെരിയാർ, ഞാൻ നേരത്തെ പറഞ്ഞ പെരിയാർ നമ്മുടെ എറണാകുളം ജില്ലയുടെ നടുക്കേ കൂടി പോയിട്ടാണ് അറബിക്കടലിലോട്ട് പോണത്. ആ ജില്ലയെ പോകും. ജില്ലയുടെ തൊട്ടടുത്ത് കിടക്കണ തൃശ്ശൂര്, അപ്പുറത്ത് കിടക്കണ ആലപ്പുഴ, പിന്നെ പത്തനംതിട്ട, പിന്നെ വേറെ എന്താണ് ഇടുക്കി. ഓ നമ്മുടെ മെയിൻ സ്ഥലം ഇടുക്കി. അതെല്ലാം ഇടുക്കി പോയി കഴിഞ്ഞാൽ നമ്മുടെ വൈദ്യുതി ഉൽപാദനം, ഇതൊക്കെ ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ അഡ്വക്കേറ്റ് റസൽ ജോയ് സാർ എത്ര വർഷം മുന്നേ പറഞ്ഞതാണ്. ആരോട് പറഞ്ഞിട്ട് എന്ത് കേൾക്കാൻ. ഇപ്പൊ വയനാടാണ് നമ്മുടെ പ്രശ്നം. അവിടെ എല്ലാവരും ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. ആ സഹായിക്കുന്ന ആൾക്കാർക്ക് ദൈവം ശക്തിയും ആരോഗ്യവും എല്ലാം കൊടുക്കട്ടെ. നമ്മുടെ നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഓർക്കും. എല്ലാവരും കൈമറന്ന് പ്രളയത്തിൽ സഹായിച്ചു, എല്ലാവരും സഹായിക്കട്ടെ. പക്ഷെ നമുക്ക് ഇതിന്റെ ഇടയിൽ ഒരു ഓർമ്മപ്പെടുത്തലാണത് ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച്. കാര്യം എല്ലാ മഴക്കാലത്തും മാത്രമേ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഓർക്കാറുള്ളൂ. എല്ലാവരും പറഞ്ഞു ഒരു പ്രളയം വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ സങ്കടം പറച്ചിലായി. പക്ഷെ ഞാൻ അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെടെ അല്ലെങ്കിൽ നമ്മ എല്ലാവരും ബാധ്യതയാണ്, നമുക്കൊരു ബാധ്യതയാണ് നമ്മുടെ നാടിനെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇപ്പോ എന്താ പറയുക, ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയി കഴിഞ്ഞാലും ഇന്ത്യക്കാരനുണ്ടാവും, എല്ലാത്തിലും ഒരു മലയാളി ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ എവിടെ ചെന്നാലും നമ്മുടെ ആൾക്കാരുണ്ടാവും. പക്ഷെ തിരിച്ചു വരുമ്പോ തിരിച്ചു വരുമ്പോ നമ്മുടെ നാട് ഉണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഈ ഒരു വലിയൊരു അവസ്ഥയെ, അല്ലെങ്കിൽ ഇത്രയും വർഷം പഴക്കമുള്ള ഡാമിനെ കുറിച്ച് ആൾക്കാർക്ക് എന്താ പറയാ, ഒന്നും പറയാനില്ല, ഒന്നും ചെയ്യാനുമില്ല, ഒന്നുമില്ല. ഇങ്ങനെ നോക്കിയിരിക്കണ എന്നവരും. ശരിക്കും പറഞ്ഞാ കേരളത്തിലുള്ള നമ്മുടെ ആൾക്കാർക്ക് ഒരുപാട് ഭാഗ്യമുണ്ട്. ആ ഒരു ഭാഗ്യമുള്ളത് കൊണ്ടാണ് നമ്മളാരും മരിച്ചു പോവാത്തത്. സത്യം പറയാലോ, ഒരു ഭൂമി ഉലുക്കം ഉണ്ടായാൽ മതി ആ ഡാമിന്റെ പരിസരത്ത് ഡാം കൊളാപ്സ് ആവും. ഞാൻ പറഞ്ഞ ഭയപ്പെടുന്നല്ല കേട്ടാ. എനിക്കിപ്പോ ഒരു ആഗ്രഹം സിമ്പിളാണ്, ഇവര് പണിയോ പണിയാതിരിക്കോന്ന് അറിയില്ല. ഞാൻ ആലോചിക്കുന്നത്, ഞാൻ നാട്ടിൽ വന്ന സമയത്തൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് എല്ലാവരും പോവുമല്ലോ. ഇനിയിപ്പോ നമ്മ വയനാട്ടിൽ കണ്ട പോലെ ഒരു ചേട്ടൻ മാത്രം, ബാക്കി ഫാമിലിയുള്ള എല്ലാവരും പോയി. അങ്ങനെ ഒന്നും ഉണ്ടാവാണ്ട് എന്റെ കുടുംബത്തിലെ എന്റെ മമ്മിയോടൊപ്പം എന്നോടൊപ്പം ഞങ്ങളോടൊപ്പം ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ അത്രയും നല്ലത്. അത്രയും ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാര്യം മരിക്കാൻ വേണ്ടി അധികം സമയം വേണ്ട, ഒരു നിമിഷം മതി. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഞാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലില് മാലദ്വീപ്സിലാണ് ഞാനുള്ളത്. കടലിന്റെ നടുക്കാണ് ഈ ഐലൻഡ് വന്നേക്കണത്. ഓക്കെ, ഈ ഐലൻഡില് ചുറ്റിനും, ഐലൻഡ് എന്ന് പറയുമ്പോൾ ചുറ്റിനും കടല. ആ ഒരു തിരമാല അടിച്ച ഒരു അഞ്ച് ഒരു പത്തടി പൊക്കത്തിലുള്ള ഒരു തിരമാല അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഐലൻഡ് തീർന്നു. അതാണ് ഈ ഐലൻഡ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നൂറ്റി നാൽപ്പത് അടിക്ക് മേളില് ഉള്ള മുല്ലപ്പെരിയാർ ഡാമിൽ കിടക്കണ വെള്ളത്തിന്റെ പവർ എന്തായിരിക്കും? അതായത് കിഴക്ക് വശത്താണ്, ഇപ്പൊ എറണാകുളം ജില്ലയിലാണെന്നുണ്ടെങ്കിൽ കിഴക്ക് വശത്തായിരിക്കും ഡാം ഇടുക്കി ഉള്ളത്. അവിടുന്ന് നേരെ എറണാകുളം എന്റെ വരാപ്പുഴ ഗ്രാമം കവർ ചെയ്ത് നേരെ കൊച്ചി മറൈൻ ഡ്രൈവ് വഴി നേരെ അറബിക്കടലിലോട്ട് പോകും വെള്ളം. എങ്ങനെ ഇരിക്കും അല്ലെ? അപ്പൊ എന്റെ പൊന്നു യൂട്യൂബർമാരെ, മില്യണുള്ള യൂട്യൂബേഴ്സ്, നിങ്ങളൊക്കെ ഒന്ന് ഉഷാറായിട്ട് ഒരു ലൈവ് വീഡിയോ എങ്കിലും ചെയ്യും മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച്. ആണെങ്കിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ വീഡിയോസ് കാണാൻ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ ഈ വീഡിയോസ് എല്ലാവരിലോട്ടും ഷെയർ ചെയ്യും. ഇപ്പൊ നമ്മളിന്ന് പറയുന്ന ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല, നമ്മളെ പരിചയത്തെ മുഖവുമാണ് ആൾക്കാർക്ക് ഇവരെന്താണ് ഇവിടെ നിന്ന് ചിലക്കുന്നൊക്കെ പറയും. എന്നാൽ കുഴപ്പമില്ല, രണ്ട് തെറി വിളിച്ചാലും എനിക്ക് വിഷയമില്ല. പക്ഷെ നമ്മൾ പറയും, എത്ര നേരം എന്നെ കൊണ്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ഇവിടെ ഇരിക്കും, ലൈവ് ഇരിക്കും. നമുക്ക് രണ്ടുപേരെ ഒരാൾ എന്റെ കൂട്ടുകാരെ ആരൊക്കെയാണെന്ന് അറിയില്ല, ആരൊക്കെ വന്ന് കണ്ട് കാണുന്നുണ്ട്, ആരൊക്കെ കണ്ടാൽ ഒരുപാട് സന്തോഷം. ആരാണ് എനിക്കറിയില്ല, അവരാരും മെസ്സേജ് അയച്ചില്ല. രണ്ട് ഫ്രണ്ട്സ് മെസ്സേജ് അയച്ചായിരുന്നു, ബാക്കി ആരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടില്ല. ഒരാൾ കാണുന്നുണ്ട് ലൈവിൽ. ആരായിക്കോട്ടെ, നിങ്ങൾ ലൈവിൽ വന്ന് നിങ്ങൾ വിലപ്പെട്ട സമയം ചെലവഴിക്കണേന് ഒരുപാട് നന്ദി. ഇപ്പൊ ഞാൻ റിപ്പീറ്റേഷൻ പറയുന്ന കാര്യം നിങ്ങളിപ്പോ വൈകി വന്നാണെന്ന് എനിക്കറിയില്ല. നമ്മൾ പറഞ്ഞു വന്നത് വയനാടിന്റെ ദുരന്തവും അതിനെ കമ്പാരിസൺ ചെയ്ത് മുല്ലപ്പെരിയാറിനെ കുറിച്ചും കൂടിയാണ്. വയനാട്ടിലൊരു ദുരന്തം നമുക്ക് താങ്ങാൻ പറ്റില്ല. കാര്യം നമ്മുടെ നാടാണ്, നമ്മുടെ കേരളം. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് എല്ലാവർക്കും കൂടിയാണ്. കാര്യം നമ്മള് മലയാളികൾ എപ്പോഴും ഒറ്റക്കെട്ടാണ്, എന്ത് സംഭവിച്ചിട്ടാലും. അപ്പൊ അതുകൊണ്ട് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. എല്ലാ മഴക്കാലത്തുമാണ് നമ്മൾ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ഓർക്കാറ്. അത് ഇന്ന് പൊട്ടും നാളെ പൊട്ടും എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ പറഞ്ഞ് പേടിപ്പിക്കാന്നൊക്കെ പറയും. പക്ഷെ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള ആ ഡാം ഇങ്ങനെ നിൽക്കുന്നത് നമ്മുടെ മലയാളികളുടെ എല്ലാവരുടെ ഒരു ഭാഗ്യമാണെന്ന് ഞാൻ പറയുള്ളൂ. നമ്മളെല്ലാവരുടെയും പ്രാർത്ഥനയായിരിക്കും. നമുക്ക് കുറച്ചാളും കൂടി ദൈവം ആയുസ് തന്നത് കൊണ്ടായിരിക്കും നമ്മളിൽ ആ ആ അത്രയും പേര് അല്ലെങ്കിൽ അത്രയും നാട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കിടക്കണ പരിസരത്തെ ആൾക്കാർക്ക് ജീവൻ ഇപ്പോഴും നിലനിൽക്കുന്നത് നമ്മുടെയൊക്കെ പ്രാർത്ഥനയും ഭാഗ്യം കൊണ്ടായിരിക്കും. ദൈവത്തിന് അറിയാം എന്താ സംഭവിക്കുന്നത്. പക്ഷേ എപ്പോഴും ആലോചിക്കാറുണ്ട് നമ്മുടെ അധികാരികളൊക്കെ എന്താണ് ഇങ്ങനെ തുടങ്ങാറ് ആലോചിക്കാറുണ്ട്. എന്ത് ചിന്തയാണ് ഇവരുടെ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. കാര്യം നമ്മുടെ ദുബായിലൊക്കെ വർക്ക് ചെയ്യണ സമയത്ത് നേച്ചറായിട്ട് അവർക്ക് ഒന്നുമില്ല, മരുഭൂമിയാണ്. കടലിലെ വെള്ളം എന്താ പറയാ ശുദ്ധീകരിച്ചിട്ടാണ് അവർ കുടിവെള്ളം ഉണ്ടാക്കുന്നത്. ആകെയുള്ളത് പെട്രോളാണ്. ഞാൻ ദുബായിലാണ് നിന്നുവെച്ചത്. ദുബായിൽ അവർക്ക് ഉൽപ്പാദിപ്പിക്കാനുള്ള പെട്രോളേ ഉള്ളൂ എന്ന് തോന്നുന്നു. കൂടുതൽ കയറ്റുമതി ഇറക്കുമതി എനിക്ക് കറക്റ്റ് അറിയില്ല. ബാക്കി എല്ലാം ഹോട്ടൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ആ കൺട്രി അത്രയും ഡെവലപ്പ് ആയേക്കണത്. ഞാൻ എപ്പോഴും പേഴ്സണലി ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ആ ദുബായിലെ ഷെയ്ക്ക് അഞ്ചു കൊല്ലം നമ്മൾ കേരളം ഭരിച്ചു വെച്ചെങ്കിൽ എന്ത് ബ്യൂട്ടിഫുൾ ആക്കിയാണ് പുള്ളിക്കാരനെ ആലോചിക്കാറുണ്ട്. സത്യം സത്യസന്ധമായിട്ട് പറയണേ. കാര്യം നമ്മൾക്ക് ജനിക്കുന്ന കാലം മുന്നേ ഒരുപാട് കേരളത്തിൽ ഒരുപാട് മുഖ്യമന്ത്രിമാരും മന്ത്രിമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരാരും ഒരു ഉത്തരവാദിത്വം എടുക്കാണ്ട് ഈ ഡാമിൽ ഇങ്ങനെ ചെയ്തത് വളരെ ഒരു ചതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു ചതിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഒരു സ്വർണ്ണോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കുമ്പോ ആ സാധാ പണിക്കാശ് മാത്രമല്ല നമ്മൾ കൊടുക്കണം, ആ അതിന് ടാക്സ് അടക്കണം, എല്ലാത്തിനും ടാക്സും അതൊക്കെ അടക്കണം. അതെല്ലാം നമ്മൾ അധ്വാനിക്കുന്ന പൈസയാണ്. ആ പൈസയൊക്കെ നിങ്ങൾക്ക് ഫണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്താൽ ഡാമൊക്കെ ശരിയാക്കിക്കൂടെ എന്ന് എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കിരുന്ന് വായിട്ട് അടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങളായിക്കോട്ടെ, നിങ്ങളെല്ലാവരും കണ്ട് കണ്ടിട്ട് കണ്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സങ്കടം, ഞാൻ പറഞ്ഞ പോലെ സങ്കടങ്ങളെ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഒന്നും ചെയ്യാനില്ല ഇതിനകത്ത്, നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. പക്ഷെ എന്നെ പോലത്തെ ഒരു യൂട്യൂബറിന് പറഞ്ഞ പോലെ പത്ത് പേരിൽ വീഡിയോ എത്തിച്ച് അത്രയും നല്ലതാണെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ലൈവ് വന്നേക്കണത്. ജോലി കഴിഞ്ഞ് എനിക്ക് കിട്ടിയ സമയത്ത് ഞാൻ വന്ന് ചെയ്തതാണ്. പിന്നെ വേറെ എന്താണ് ഞാൻ പറയുന്നത്, ഞാൻ ഇന്നലെ രാജൻ രാജനെ ഹലോ അണ്ണേ, നമ്മുടെ ഊരിലെ ரொம்ப പ്രശ്നം இருக்கு കേരളത്തില്. എല്ലാവർക്കും தெரியும், இந்த ന്യൂസില് വയനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഭയങ്കര ലാൻഡ് സ്ലൈഡിങ് പ്രശ്നം இருக்கு. ഇരുന്നൂറ് പേർ എന്ത് പോയച്ച്. അപ്പോ അന്ത വിഷയത്തിന് വേണ്ടിയാണ് ഇപ്പൊ ലൈവ് വീഡിയോ பண்ணണത്. മുല്ലപ്പെരിയാർ ഡാം എല്ലാവർക്കും தெரியும். அந்த ഡാം ரொம்ப പ്രശ്നത്തിல இருக்குது, പഴസ് ഡാം. അത് இந்த மாதிரி കൊളാപ്സ് ആയി കഴിഞ്ഞാൽ കേരളത്തിലെ ഫൈവ് ഡിസ്ട്രിക്ട് എല്ലാം പോയിടും. പത്ത് പേര് കണ്ട അവളോ നല്ലത്. അതാണ് இந்த ലൈവ് വന്നത്. Thank you രാജന്നെ, அண்ணனும் பார்க்கறதுக்கு thank you, நன்றி. மெசேஜ் போட்டதிന് ரொம்ப ரொம்ப நன்றி. Thank you so much. Rajan அண்ணன் இந்த மாதிரி வீடியோஸ் பண்ணு, லைவ் போடு, வீடியோஸ் கண்டினியூஸா செய், நல்லது. யூடியூப் எல்லாம் செட். അപ്പൊ ഇതാണ് നമ്മുടെ പ്രശ്നം. അപ്പൊ നമ്മുടെ ആരം വന്നിരുന്നത് മെസ്സേജ് പോട്ട് இருக்கு. ரொம்ப ரொம்ப நன்றி.
അപ്പൊ എന്താ പറയാ ഗൈസ്, ഞാനിപ്പോ ഏകദേശം ഇരുപത്തിയാറ് മിനിറ്റായി ലൈവ് വരാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ മാക്സിമം എല്ലാ ദിവസവും ലൈവ് വരും. ഇടയ്ക്ക് നെറ്റ് പോണ കഴിഞ്ഞാൽ ഞാൻ റീൽ സ്റ്റോറി ഇട്ടേക്കാം ഗൈസ്. നെറ്റ് വല്ലാത്ത ശോകമാണ്, ഒരു രക്ഷയില്ലാത്ത നെറ്റാണ്. നെറ്റ് ഇടക്കിടക്ക് കട്ടായിക്കൊണ്ടേയിരിക്കും, ഒരു രക്ഷയില്ലാത്ത നെറ്റ്. അത് പോട്ടെ, ഉള്ള നെറ്റ് നമുക്ക് സംസാരിക്കാമല്ലോ. അപ്പൊ അതാണ് ഗൈസ്, ഞാനപ്പോ എല്ലാ ദിവസവും എന്റെ വിചാരം, ഞാൻ എന്റെ ഒരു പ്ലാൻ വെച്ച് കഴിഞ്ഞാല് എനിക്ക് ജോലി ഉള്ളത് കൊണ്ട് നല്ല നല്ല വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റണില്ല. നല്ലൊരു കണ്ടന്റ് നമ്മൾ ലാസ്റ്റ് ചെയ്തത് ഗാന്ധിജിയുടെ വീഡിയോ ആണ്. നമ്മുടെ കോശിയണ്ണനാണ് ആള്, ഏഹ് പുള്ളി ടെക്നീഷ്യൻ ആണ്. പുള്ളിക്കാരനായിരുന്നു അതിനു വേണ്ടി നിന്നത്. പുള്ളിക്കാരനോട് നന്ദി പറയണം. അപ്പോ ഈ പറഞ്ഞ മാതിരി ഏഹ് നമുക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. എന്റെ ജോലി ബുദ്ധിമുട്ടും ഒക്കെ നോക്കിയിട്ടൊക്കെയാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അതാ പ്രശ്നം. പക്ഷെ ലൈവ് എല്ലാ ദിവസവും വരാന്ന് വിചാരിച്ചു. എനിക്ക് സമയം കിട്ടണ പോലെ ഒരു എട്ട് മണി എട്ടര നമ്മുടെ നാട്ടിലെ ഒമ്പത് മണിക്കൊക്കെ, നാട്ടിലെ ഒമ്പത് മണി ഒമ്പതരയൊക്കെ സമയമാകുമ്പോൾ ലൈവ് വരാൻ നോക്കാം. എല്ലാ ദിവസവും ലൈവിൽ വന്നിട്ട് നമുക്ക് ഈ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാം. ഇപ്പൊ ആരൊക്കെ വന്നാലില്ലെങ്കിലും ഞാൻ ചെയ്യാൻ തീരുമാനിച്ചതാണ്, പ്ലാൻ ചെയ്തതാണ്. എപ്പോഴും സമയം കിട്ടുന്ന പോലെ. ഇപ്പൊ സാധാരണ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്. യൂട്യൂബ് തുറക്കുമ്പോൾ വയനാട്ടിലെ ദുരന്തം കാണുമ്പോ ഞാൻ രാവിലെ തുടങ്ങി അത് കാണുന്ന, അപ്പൊ കണ്ട് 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 മുല്ലപ്പെരിയാർ ഡാം തലയിൽ കയറിയപ്പോ ഞാൻ വിചാരിച്ചു പണ്ടാറ തന്നെ എന്തെങ്കിലും ഒരു ലൈവ് ചെയ്യണം എന്ന് ഓർത്തിട്ട് വന്ന് വന്നിരുന്നതാണ്. കാര്യം ഇത് പറയണ്ടേ, നമ്മള് പറയണം, തീർച്ചയായും പറയണം. കാര്യം ജീവിച്ചിരിക്കുമ്പോഴേ ഇതൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. ചത്തുപോയിട്ട് നമ്മ ആരോട് പറയാനാ? അപ്പൊ ജീവിച്ചിരിക്കുകയാണല്ലോ ഇപ്പൊ. പത്ത് പേര് കാണണമെങ്കിൽ കാണട്ടെ, അവർക്ക് എന്തെങ്കിലും പ്രതികരിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ, എന്തെങ്കിലുമൊക്കെ ഇവര് ചെയ്യട്ടെ. ദുരന്തം വന്നിട്ട് കരഞ്ഞു പോയി കാര്യമില്ല, ഒന്നും ചെയ്യാൻ. എനിക്ക് ഈ ആഗസ്റ്റ് മാസം വരുമ്പോ ഒടുക്കത്തെ പേടിയാണ്. കാര്യം രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം വന്ന മാസമാണ്, ഓർക്കാനേ വയ്യ. നമ്മുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയതാ, മമ്മിയും പപ്പയൊക്കെ ക്യാമ്പിലോട്ട് പോയി, അങ്ങനെയൊക്കെ ഒരുപാട് ദുരന്തം ഉണ്ടായതാണ്. ഒന്നും പറയാനില്ല, പറയാൻ വാക്കുകളുമില്ല. അനുഭവിക്കാന്ന് ഞാൻ പറയില്ല. കാര്യം നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രശ്നം സോൾവ് ആക്കുന്ന കാര്യം നമ്മുടെ നാട് സംരക്ഷിക്കും. ഒരു അരമണിക്കൂർ ഇരിക്കാന്ന് ഞാൻ വിചാരിച്ചതാണ്. ഇതെനിക്കാണോ ഇരിക്കൂലെന്ന് തോന്നുന്നു. വൈഫൈ കട്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. നെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി നെറ്റ്, അയ്യോ ഒന്നും പറയാനില്ല, ക്ഷമ പോവും. ഒരു വീഡിയോ ഒക്കെ ചെയ്താലേ ചെയ്താ ഒരുപാട് സമയം വേണം ഒരു വീഡിയോ അപ്ലോഡ് ആവാൻ. വൈകുന്നേരം എല്ലാവരും നെറ്റ് ഈ റേഞ്ചിൽ എല്ലാവരും ഉള്ളതാണ്. ഈ മീൻസ് നമ്മുടെ ഇവിടെ തന്നെയാണ് എല്ലാവരുടെ താമസം. ദുബായ് പോലെ അക്കോമഡേഷൻ വേറെ ഒന്നുമില്ല, ഇവിടെ തന്നെയാണ് എല്ലാവരും താമസിക്കുന്നത്. മുന്നൂറോളം സ്റ്റാഫ് ഉണ്ട്, മുന്നൂറ് പേര് ഉപയോഗിക്കുന്ന വൈഫൈ അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്ക്. ദുബായിലൊക്കെ ഞങ്ങൾ bro God will save everything, don't worry. Yes yes അന്നേ God cannot do anything. Rajanna, this thing is happen to these people are crazy, you know. That's why the problem is we are facing. This is not good, right? God cannot do anything. God give a chance, but they didn't do anything. We all are going, especially Kerala Makkal, all are gonna be die. You can see that. I promise.
Maximum I can do my best. I can make some live videos that I can do. Okay Rajan, thank so much മെസ്സേജിന്. അപ്പൊ guys, ഞാൻ ഒരു ഹാഫ് ആൻ അവർ കൂടെ സംസാരിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളോട് സംഭവം സംസാരിക്കാൻ പറ്റിയതിൽ. ഇത് കഴിഞ്ഞ് ആരെങ്കിലും കാണണമെങ്കിൽ കണ്ടോട്ടെ. എല്ലാ ദിവസവും മാക്സിമം ഞാൻ ലൈവ് വരാൻ നോക്കാം. ഈ വിഷയത്തിൽ സംസാരിക്കാം. പത്ത് പേര് കാണണമെങ്കിൽ കാണട്ടെ. Okay, thank you so much എല്ലാവരും ലൈവിൽ വന്നത്. രാജനണ്ണ ലൈവിൽ ரொம்ப ரொம்ப നന്ദി. Sultan thank you, Akbar thank you, എല്ലാവർക്കും thank you. അപ്പൊ ലൈവ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പൊ അടുത്തൊരു ലൈവിലോ വീഡിയോയിലോ വരാൻ മറ്റാരുമല്ല, നിങ്ങൾ സ്വന്തം ലൈവിൽ സൈൻ ഓഫ് ചെയ്യുന്നു. Peace and boom. Bye.